ഒന്ന് താത്തി പിടിച്ചു.
പിണറായി സർക്കാരിന്റെ ഒൻപതാം വാർഷികം വിപുലമായി ആഘോഷിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ് പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ ജനസമക്ഷം അവർ ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ, പ്രോഗ്രസ് റിപ്പോർട്ട്സ് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ നിലമ്പൂർ ഇലക്ഷൻ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ കോൺഗ്രസുകാർ സമ്പൂർണമായും യു ഡി എഫുകാർ സമ്പൂർണമായും ഷൗക്കത്തിന് വോട്ട് ചെയ്യുന്നത് മാത്രമല്ല, ഇനി കേരളത്തിൽ ഒരു മൂന്നാമതൊരിക്കൽ കൂടി പിണറായി സർക്കാർ അധികാരത്തിൽ വരരുത്, ഭരണമാറ്റം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന കോൺഗ്രസ് ഇതരരും യു ഡി എഫ്കാരല്ലാത്തവരുമായിട്ടുള്ള ജനവിഭാഗങ്ങളും ഈ ഇലക്ഷനിൽ ആര്യാടൻ ഷൗക്കത്തിനുമായി വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ വൻ ഭൂരിപക്ഷത്തോടുകൂടി, വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഷൗക്കത്ത് ഇത്തവണ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടും എന്നുറച്ച വിശ്വാസമുണ്ട്. എന്റെ ശക്തിയും സുഹൃത്തുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ പിൻഗാമിയായി ഷൗക്കത്ത് കേരള നിയമസഭയിലേക്ക് വരുന്ന സുദിനം ഞാൻ കാത്തിരിക്കുകയാണ്. ഷൗക്കത്തിന് എല്ലാ ആശംസകൾ അർപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിച്ചാൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഉറപ്പായും കെട്ടിവെച്ച കാശ് പോകും എന്ന കാര്യവും സംശയമില്ല. ഇനി ഷൗക്കത്ത്
m സ്വരാജിനെ പോലെ ഒരു പാർട്ടിയുടെ ശക്തനായ നേതാവിനെയാണ്
എനിക്ക് പറയാ എനിക്ക് പറയാതെ പറയുകയാണ്, നമ്മൾ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത്, ഈ ഇലക്ഷനിൽ ഷൗക്കത്തിനെ പിന്താങ്ങാൻ പോകുന്നത് കോൺഗ്രസുകാരും അനുഭാവികളും മാത്രമല്ല, യു ഡി എഫുകാരും അനുഭാവികളും മാത്രമല്ല, ഒരു തുടർ ഭരണം ഉണ്ടായിക്കൂടാ എന്നാഗ്രഹിക്കുന്ന കേരളം മുഴുവൻ അവരുടെ പ്രതിനിധികളായി നിലമ്പൂർകാർ വോട്ട് ചെയ്യാൻ പോവാണ്.
എന്നോടാണ്.
തുടർ ഭരണത്തെ എതിർക്കുന്ന എല്ലാവരും രാഷ്ട്രീയത്തിനതീതമായി ജാതി മത ചിന്താഗതി അതീതമായി aryadan shaukath വോട്ട് ചെയ്യും. അതുകൊണ്ട് വൻ ഭൂരിപക്ഷം നിലമ്പൂരിൽ ചരിത്ര വിജയം ഷൗക്കത്തുണ്ടാകുന്ന ഉറച്ച വിശ്വാസം.
ഇതുപോലെ തന്നെ പിണറായി സർക്കാരിനെ ഇതുപോലെ തന്നെ പിണറായി സർക്കാരിനെ താഴെ ഇറക്കണം, പിണറായി അവസാനിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ എം എൽ എ രാജിവെച്ചത്.
ഏ
ആ എം എൽ എ കൂടെ നിർത്തണ്ടേ കോൺഗ്രസ്?
ഷൗക്കത്ത് സംസാരിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പിതാവിന്റെ ഒരു ഗുരുനാഥനെ പോലെ, പിതാവിന്റെ സുഹൃത്തിനെ പോലെ നീണ്ട
അങ്ങനല്ല, സുഹൃത്ത്.
ആറ് പതിറ്റാണ്ടിലേറെക്കാലം ദീർഘമായി കൂടെ ഒരു മെയ്യായി ഒരു മനസ്സായി പ്രവർത്തിച്ച ആന്റണി സാർ എനിക്ക് പിതൃതുല്യനാണ്. ഇന്നെന്റെ പിതാവില്ല, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറില്ല. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമ്പോൾ, എന്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടാവുമ്പോൾ എനിക്ക് പങ്കുവെക്കാനുള്ളത് ഇത് എ കെ ആന്റണി സാറാണ്. എ കെ ആന്റണി സാറ് എന്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടായിരിക്കണം നാളെ നോമിനേഷൻ കൊടുക്കേണ്ടത് എന്ന് ഇത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ തീരുമാനിച്ചത്. ഇവിടുന്ന് കിട്ടുന്ന ഈ അനുഗ്രഹം, ഈ ആശീർവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പിതാവും ഉമ്മൻചാണ്ടി സാറും ഒക്കെ കൂടെയുള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതുകൊണ്ട് തന്നെ കൂടുതൽ ആത്മവിശ്വാസവും കൂടുതൽ ആത്മധൈര്യവും കരുത്തും ഒക്കെ ലഭിക്കുകയാണ് ആന്റണി സാറിന്റെ അടുത്ത് വന്ന് ഈ അനുഗ്രഹം വാങ്ങുമ്പോൾ. അതുകൊണ്ട് ഒരു സംശയവുമില്ല, കഴിഞ്ഞ രണ്ട് ടേമായി നഷ്ടപ്പെട്ട യു ഡി എഫിന് നഷ്ടപ്പെട്ട നിലമ്പൂർ ഒരു വലിയ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ മുൻപിലാണ് യു ഡി എഫ്. മുന്നൊരുക്ക പ്രവർത്തനങ്ങളിലൊക്കെ ഞങ്ങൾ വളരെ നേരത്തെ തന്നെ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ്.
സാറ് പറഞ്ഞ പോലെ ഒരു തുടർഭരണം അവസാനിപ്പിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് കോൺഗ്രസും യു ഡി എഫ് എല്ലാം കാണുന്നത്.
അതിന് തുടക്കം തുടക്കം
അതിന്റെ തുടക്കം തുടക്കം എന്നല്ലേ? അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലല്ലേ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ?
കാരണം സംസാരിച്ചു സംസാരിച്ചു.
ആ, അല്ല, സാർ, ഈ സ്വാഭാവികമായിട്ടും പാർട്ടി എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയ പ്രാധാന്യവും പ്രസക്തിയും ഗൗരവവും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ പാർട്ടി ഏൽപ്പിച്ച ആ ഉത്തരവാദിത്വം എല്ലാവരും ചേർന്നു പിടിച്ചുകൊണ്ട് യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ട് ഒരു ചരിത്ര ഭൂരിപക്ഷം നിലമ്പൂർ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ആ ദൗത്യം പരിപൂർണമായി നിർവഹിക്കാൻ ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി അത് നേടിയെടുക്കാൻ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
Subscribe to One India and never miss an update.